സുഹൃത്തുക്കളെ, വയനാട് ദുരന്തത്തിന്റെ പിന്നെ അവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പം മറ്റു ചില പ്രധാനപ്പെട്ട സ്റ്റോറികൾ ചെയ്യാതിരിക്കുന്നത് ശരിയല്ല. അത് അപ്ഡേറ്റഡായി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇതിന്റെ ശരിയെന്ന് തോന്നുന്നതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മളെ ഇപ്പം പലസ്തീനിലും പിന്നെ ഇസ്രായേലിനെ ഒക്ടോബർ ഏഴിൽ ഇസ്രായേലിന്റെ മണ്ണിൽ കയറി ആക്രമിച്ചതിന് ബദലായി ബന്ദികളെ വിട്ടു കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഹമാസിന്റെ കയ്യിലുള്ള ഉള്ള പ്രത്യാക്രമണത്തിൽ ഇപ്പൊ നാൽപ്പതിനായിരത്തോളം പേര് മരിച്ചു പലസ്തീനികൾ. ഈ പലസ്തീനികൾ മരിച്ചു എന്ന് പറയുമ്പം ഇത് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള യുദ്ധമാണ് എന്ന രീതിയിൽ, ജൂതന്മാർ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നു എന്ന രീതിയിൽ പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല. പാലസ്തീനിലെ അറബ് വംശജരിൽ ക്രിസ്തുമത വിശ്വാസികളുണ്ട്, അവിടെ ചർച്ചുകളുണ്ട്, അതേപോലെ തന്നെ ഇസ്ലാം മത വിശ്വാസികളാണ് ഭൂരിപക്ഷവും. ക്രിസ്തുമത വിശ്വാസികളായിട്ടുള്ള ഒരുപാട് പേരും അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാം നിരപരാധികളാണ്. സ്ത്രീ ഈ കൊല്ലപ്പെട്ട നാൽപ്പതിനായിരം പേരിൽ സ്ത്രീകളും കുഞ്ഞുങ്ങളും ഉൾപ്പെടെയുള്ളവരുണ്ട്. പക്ഷെ അത് ഇവരെ കൊല്ലണം, സിവിലിയന്മാരെ കൊല്ലണം എന്ന ഉദ്ദേശത്തിൽ ചെയ്യുന്നതല്ല. കാരണം അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആശുപത്രികൾ, സ്കൂളുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ, ഇങ്ങനെയുള്ള സ്ഥലത്തെല്ലാം ഈ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും പിന്നെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമായിട്ടുള്ള ഈ അറബ് വംശജരെ പരിചകളാക്കി, ആയുധ കവചങ്ങളാക്കി നിർത്തിക്കൊണ്ടാണ് ഈ ഹമാസ് തീവ്രവാദികളോട് അവിടെ ഒളിച്ചിരിക്കുന്നത്. കാരണം ഇവരുള്ളിടത്ത് മറ്റൊരു ബോംബിട്ടാനോ ആക്രമിക്കാനോ വരില്ലല്ലോ. കാരണം ഈ പാവം പിന്നെ എന്നുള്ള കണക്കൂട്ടലിലാണ് അവർ അവരെ മനുഷ്യ കവചങ്ങളായിട്ട്. നമുക്കറിയാം പല സ്ഥലത്തും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ഗെയിൽ വിരുദ്ധ സമരങ്ങൾ നടത്തിയപ്പോൾ ഈ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും മുമ്പിൽ നിർത്തി തീവ്രവാദികൾ. അങ്ങനെയുള്ള പിന്നെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ടൂളായിട്ട് ഉപയോഗിക്കുന്ന രീതി എല്ലാ കാലത്തും ഉണ്ട്. പിന്നെ ഇവർക്ക് സ്ത്രീകളില്ലാതെ പറ്റില്ല. തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ കാലത്തും മാറി മാറി സ്ത്രീകളെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ലൈംഗികതയാണ് ഇവരുടെ ഈ തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ പിന്നെ ഒരു അടിസ്ഥാന തത്വം എന്നുള്ളതാണ്. എന്തായിരുന്നാലും ഈ ഇതിലുള്ളൊരു വിഷയം ഇപ്പൊ നമുക്കറിയാം, ഐസിസിന്റെ കാര്യം അറിയാം. ഐസിസിന് എന്തായിരുന്നു സംഭവിച്ചത്? ഐസിസ് പത്തും പതിമൂന്നും വയസ്സുള്ള ചെറിയ യസീദി പെൺകുട്ടികളെ, അവർ ജൂതന്മാരല്ല, അവർ ക്രിസ്ത്യാനികളല്ല, അവർ ഹിന്ദുക്കളല്ല, ഒന്നുമല്ല, യസീദി വിഭാഗത്തിൽപ്പെട്ട, പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആ പെൺകുട്ടികളെ അടിമച്ചന്തയിൽ കൊണ്ടുപോവുകയും ഇവർ ഇവരുപയോഗിക്കുകയും തട്ടിക്കൊണ്ടുപോവുകയും റേപ്പ് ചെയ്യുകയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടിമച്ചന്തയിൽ കൊണ്ടുപോയിട്ട് ഏലം വിളിച്ച് അടുത്താക്ക് കൊടുക്കുക. ഇതാണ് ഒരു രീതി ബേസിക്. ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത്, ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഇവരുടെ സുപ്രീം കമാൻഡർ, ഹമാസിന്റെ ഹമാസിന്റെ സുപ്രീം കമാൻഡർ കമാൻഡറെ ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേൽ പ്രഖ്യാപിച്ചു. ഇതിന് പകരം ഞങ്ങൾ ഇസ്മായിൽ ഹനിയെ കൊല്ലും, വധിക്കുമെന്ന് പറഞ്ഞു. വധിച്ചു. ഇറാന്റെ മണ്ണിൽ കയറിയിട്ട് ഇറാന്റെ തലസ്ഥാനത്ത് ടെഹ്റാനിൽ വെച്ചിട്ടാണ് മിസൈൽ ആക്രമണത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണേ മൊസാദിന്റെ ഒരു ശേഷി. അത് കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യുന്നു, എവിടെയാണുള്ളതെന്ന് കണ്ടുപിടിക്കുന്നു, എന്നിട്ട് ഒറ്റ ഓപ്പറേഷനിൽ തീർക്കുന്നു. അതും വേറെ രാജ്യത്തിന്റെ മണ്ണിൽ കയറിയിട്ട്. ഇതുപോലെയായിരുന്നു നമുക്കറിയാം ഈ ഐസിസിന്റെ നേതാവായിരുന്ന ബാഗ്ദാദിയെ ബാഗ്ദാദിയെ അമേരിക്ക കൊന്നത് എവിടുന്നാ? സിറിയയിൽ വെച്ചിട്ടാണ്. സിറിയക്കകത്ത് കയറിയിട്ട് സിറിയയിൽ അയാൾ താമസിച്ചിരുന്ന വീടിന്റെ നേരെ പിന്നെ മിസൈലാക്രമണം നടത്തുകയാണ്. ബോംബാക്രമണം നടത്തിയിട്ടാണ് കൊന്നത്. മിസൈലാക്രമണമല്ല, ബോംബിട്ടിട്ടാണ് കൊന്നത് അന്ന്. കാരണം ഇവർ വെടിവെച്ചു, വെടിവെച്ചപ്പോൾ തിരിച്ച് ബോംബുടനെ ഇട്ടു, ജീവനോടെ പിടിക്കാൻ പറ്റിയില്ല. ബാഗ്ദാദിയെ കൊന്നു. പക്ഷെ ബാഗ്ദാദി മരിക്കുമ്പോഴും ബാഗ്ദാദിയുടെ പിന്നെ രണ്ടോ മൂന്നോ ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ ഒരു കുറവും വരത്തില്ലല്ലോ. ആ ഭാര്യമാരും കുഞ്ഞുങ്ങളും ഒക്കെ മരിച്ചുപോയി. അതിലൊക്കെ നമുക്ക് വിഷമമുണ്ട്. പക്ഷെ ബാഗ്ദാദി എന്ന് പറയുന്ന ഏറ്റവും വലിയ ക്രിമിനലാണ്. ബാഗ്ദാദിയെ കൊന്നു കളഞ്ഞു. അതിനുശേഷം പിന്നെ ഐസിസിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല. അതേപോലെ തന്നെ ഒസാമ ബിൻ ലാദനെ, അൽ ഖായിദയിലെ ഒസാമ ബിൻ ലാദനെ അവർ അമേരിക്ക ആക്രമിച്ചു. പിന്നെ അമേരിക്ക അദ്ദേഹത്തെ കണ്ടെത്തുന്നത് ഇവിടെ പാകിസ്ഥാനിൽ വെച്ചിട്ടാണ് കൊല്ലുന്നത്. പാകിസ്ഥാനിൽ അയാൾ ഒളിവിൽ താമസിച്ചിരുന്ന വീട് ആക്രമിച്ച് അയാളെ കൊന്നുകളഞ്ഞു. കൊന്നിട്ട് ബാഗ്ദാദിയുടെ ആണെങ്കിലും ഈ ഇതേപോലെ തന്നെ ബാഗ്ദാദിയുടേതും അതേപോലെ നമ്മുടെ ഒസാമ ബിൻ ലാദന്റെയും ബോഡി പോലും വിട്ടുകൊടുത്തില്ല. ആ ബോഡി ഇവർ കടലിൽ കൊണ്ടുപോയി കളഞ്ഞു. സ്രാവൊന്നും തിന്നാൻ സാധ്യതയില്ല, കാരണം ഈ ബോഡിയൊന്നും സ്രാവ് ഒരു മീനും തിന്നില്ല, ഒന്നും തിന്നില്ല, കാരണം അവിടെ കിടന്ന് അളിഞ്ഞു പോവുകയുള്ളൂ. എന്തായിരുന്നാലും ഇങ്ങനെ തീർത്തു. അതിനുശേഷം നമ്മൾ അൽ ഖൈദ എന്ന് കേട്ടിട്ടില്ല. ആ തീവ്രവാദത്തെ തന്നെ തുടച്ചു നീക്കി, ഐസിസിനെ തുടച്ചു നീക്കി. കാരണം ബാഗ്ദാദി ഇല്ലാതെയാകുമ്പോൾ ഇതിന് പിന്നെ പിന്നെ നേതൃത്വം കൊടുക്കാൻ, ലീഡ് ചെയ്യാൻ, കോർഡിനേറ്റ് ചെയ്യാൻ വേറെ ആളില്ല. അതിന് ഈ രണ്ടാം തരക്കാർ തമ്മിൽ തമ്മിൽ തർക്കവും എല്ലാവരും പേടിക്കുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ ഒസാമ ബിൻ ലാദൻ പാകിസ്ഥാനിലുണ്ട് എന്ന വിവരം നിങ്ങൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം. അതേപോലെ തന്നെ സിറിയയിൽ ബാഗ്ദാദി ഉണ്ടെന്നുള്ളതും ഇന്ന സ്ഥലത്ത് ഇന്ന സ്പോട്ടിലുണ്ട് എന്നുള്ളതും ഇന്ന സ്ഥലത്താണ് വീടെന്നുള്ളതും കൃത്യമായി അമേരിക്കയ്ക്ക് പാസ് ചെയ്തത് മൊസാദാണ്. ഒരു ചെറിയ രാജ്യമാണ് ഇസ്രായേൽ എന്നുണ്ടെങ്കിലും ഇസ്രായേൽ ലോകത്തെ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ച ജനതയാണ്. ക്രിസ്ത്യാനികളാലും മുസ്ലിങ്ങളാലും ഒക്കെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് അക്കാലത്ത്, പ്രാകൃതമായൊരു കാലഘട്ടത്തിൽ. അഡോൾഫ് ഹിറ്റ്ലർ ഹിറ്റ്ലറിന്റെ സമയത്താണ് നാസികളുടെ പിന്നെ അക്രമങ്ങളുടെ ഏറ്റവും വലിയ ഇരകൾ ഇവരായിരുന്നു, ഈ ജൂതവംശജരായിരുന്നു. ഗ്യാസ് ചേമ്പറുകളിലിട്ട് കൊല്ലുക, ക്രൂരമായ വംശഹത്യകൾക്ക് ഇരയാകുക, ആ രീതിയിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കൊല ചെയ്യപ്പെട്ടതാണ്. അവിടെ നിന്ന് ഇത്രയും പീഡനങ്ങളും യാതനകളും അനുഭവിച്ച് ലോകത്തിന്റെ പല ഭാഗത്തായിട്ട് ചിതറിപ്പോയ ഈ ജനത അവരുടെ ആത്മവീര്യം കൊണ്ടും പോരാട്ട വീര്യം കൊണ്ടും അചഞ്ചലമായ ആത്മവിശ്വാസം കൊണ്ടും സുദൃഢമായ കർമ്മവീര്യം കൊണ്ടും നിശ്ചയദാർഢ്യം കൊണ്ടും ആ പിന്നെ ഇച്ഛാശക്തി കൊണ്ടും അവർ ഒരുമിച്ച് കൂടി ഒരു രാജ്യം ഫോം ചെയ്ത് നിൽക്കുന്നത്. പാലസ്തീൻ ഒരു സ്വതന്ത്ര പാലസ്തീൻ വേണം എന്നുള്ള അഭിപ്രായത്തിലൊന്നും എനിക്ക് യോജിപ്പാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ ഈ ഇങ്ങനെയൊക്കെ പീഡനം അനുഭവിച്ച് വന്നിട്ടാണ് അവരിന്ന് ലോകത്തെ ഏറ്റവും വലിയ ഇന്റലിജൻസ് സംവിധാനമുള്ള രാജ്യമാവുന്നത്. മൊസാദിന് ആണ് നമ്പർ വൺ. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അമേരിക്കയുടേതും ഇന്ത്യയുടെ റോയും പിന്നെ ചൈനയുടേതും ഒക്കെ. റഷ്യയുടെ സംവിധാനമൊക്കെ തകർന്നു, പാകിസ്ഥാനൊന്നും ഒരു കുന്തവുമില്ല. അതേസമയം പിന്നെ അമേരിക്കയും ഇന്ത്യയും ചൈനയും ഒക്കെ ഫ്രാൻസും ജർമ്മനിയും ഒക്കെ മൊസാദിന് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ തങ്ങളുമായി പിന്നെ നയതന്ത്ര ബന്ധത്തിലുള്ള തങ്ങളുമായി അവരുമായി സഖ്യത്തിലുള്ള രാജ്യങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകുന്നത് മൊസാദാണ്, അവരുടെ ഇന്റലിജൻസ് ഏജൻസികൾക്ക്. മൊസാദ്. അതേപോലെ തന്നെ ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, യമനിലെ ഹൂതികൾ ഹൂതികൾ ഇവരെ ഇസ്രായേലിനെ ഒന്ന് ആക്രമിച്ചു. ഒന്ന് തോണ്ടി, ഇവന്മാർക്ക് തോണ്ടാനേ അറിയുള്ളൂ, ഒരിടത്തൊരു കുന്തവുമില്ല.
ഈ ഹൂതികളൊന്ന് തോണ്ടി നേരെ തിരിച്ച് ഹൂതികൾക്ക് ഇറാനിൽ നിന്ന് ആയുധങ്ങൾ എത്തിച്ച് അത് പിന്നെ ഷിപ്പ് വഴി പിന്നെ കടൽ വഴി എത്തിച്ച് അത് ഇറക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖം ഇവർ തകർത്തു കളഞ്ഞു ഇസ്രായേൽ. മറ്റൊരും തോണ്ടിയതേ ഉള്ളൂ. ഇവരെ ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ട സാധനമൊന്നും ഇസ്രായേലിന്റെ മണ്ണിൽ പതിച്ചിട്ടില്ല. ആകാശത്ത് വെച്ച് തന്നെ തകർത്തു. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇസ്രായേലിനുണ്ട്. ഇസ്രായേലിന്റെ ടെക്നോളജി, ഇസ്രായേലിന്റെ അതേപോലെ തന്നെ അത് തകർത്തു. ഹൂതികൾക്ക് പിന്നെ ഇവർ കരുതിയ ഈ ഇറാനൊക്കെ പ്രതീക്ഷിച്ചതും ഹമാസ് പ്രതീക്ഷിച്ചതും അറബ് രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളും എല്ലാം അവരുടെ കൂടെ കൂടെ നിന്ന് ഇസ്രായേലിനെ അങ്ങ് തകർക്കുന്ന കരുതി. ഞാൻ പറഞ്ഞല്ലോ, ബഹ്റിൻ പോലും ഇറാനും ഹൂതികൾക്കും എതിരായ അമേരിക്കയുടെയും ജർമ്മനിയുടെയും ഫ്രാൻസിന്റെയും യു കെയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള സഖ്യത്തിൽ പങ്കാളിയാണ് ബഹ്റിൻ. ബഹ്റിൻ അറബ് രാജ്യം, ഇസ്ലാമിക രാജ്യമാണ്. കാരണം അവർക്കറിയാം ഏറ്റവും വലിയ ഭീഷണി ഇവരാണെന്നുള്ളത്, ഇറാനും ഹൂതികളും ഒക്കെയാണെന്നുള്ളത്. ഹൂതികൾ ഇസ്രായേലിനെ തകർക്കാനാണോ അബുദാബിയിലോട്ട് മിസൈൽ വിട്ടത്, റോക്കറ്റ് ആക്രമണം നടത്തിയത് യു എ ഇയിലെ? ജൂതന്മാരെ ഇല്ലാതാക്കാനാണോ സൗദി അറേബ്യയിലേക്ക് ആക്രമണം നടത്തിയത്, റോക്കറ്റ് ഇത് നടത്തിയത്? ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉണ്ടായിരുന്ന ഏറ്റവും വലിയ താല്പര്യം എന്ന് പറയുന്നത് അവർക്ക് ഒരു പിന്നെ അവർക്ക് ഷിയാ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കളായിട്ട് അവർ കാണുന്നത് സുന്നി മുസ്ലിങ്ങളെയാണ്. അവരെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. രണ്ട്, അറബ് രാജ്യങ്ങളുടെ, ലോകത്തെ ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു കോർഡിനേഷന്റെ തലപ്പത്ത് ഇറാന്റെ നേതൃത്വത്തിൽ ലോകത്തെ ഇസ്ലാമിക രാജ്യങ്ങളുടെ കോർഡിനേഷൻ ഉണ്ടാക്കി അതിനെല്ലാം അടക്കി ഭരിക്കുകയും ഷിയാവൽക്കരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഇവരുടെ താല്പര്യം. അതിനാണ് ഇവർ ശ്രമിക്കുന്നത്. അതിൽ പിന്നെ കുറച്ചൊക്കെ അവരോട് ഒരു ആഭിമുഖ്യത്തിൽ നിന്നിട്ടുള്ളത് ഖത്തർ മാത്രമാണ്. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഖത്തറിന് ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളോടൊക്കെ കുറച്ച് താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. കാരണം അവരെ അറിയാലോ, അവിടെ അവരെ കൺട്രോൾ ചെയ്യുന്നതിനകത്തും അവരെ പോളിസിക്കകത്തും അവരെ മതകാര്യ വകുപ്പിനകത്തും ഒക്കെ ഏറ്റവും കൂടുതൽ ജമാഅത്ത് ഇസ്ലാമിക്കാരാണ് ജോലി ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് സുന്നി മലയാളിയായിട്ടുള്ള സുന്നി മുസ്ലിം പണ്ഡിതനെ വരെ അവിടെ ജയിലിൽ അടച്ച ചരിത്രം ഒ അബ്ദുള്ള സാഹിബ് തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ യൂട്യൂബ് ലിങ്കൊക്കെ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യം വന്നാൽ ഉപയോഗിക്കാം. ഒ അബ്ദുള്ള സാഹിബ് പറഞ്ഞതാണ്, മതകാര്യ വകുപ്പിനെ തെറ്റിദ്ധരിപ്പിച്ച് പിന്നെ അങ്ങനെ സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ച് ഇയാളെ പിടിച്ച് ജയിലിൽ അടച്ചൊരു സുന്നി മുസ്ലിം പണ്ഡിതനാണ്. എ പി സുന്നിയാണോ ഇ കെ സുന്നിയാണോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവർ ഇവിടെയൊക്കെ ആക്രമിച്ചുകൊണ്ട് സൗദി അറേബ്യയും യു എ ഇയും ബഹ്റിനും ഈജിപ്തും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നത് ഇറാൻ തകർന്നു കാണാനാണ്, ഹൂതികൾ ഇല്ലാതായി കാണാനാണ്, ഹിസ്ബുള്ള ഇല്ലാതായി കാണാനാണ്, ഹമാസ് തകരാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു പേരിന് വേണ്ടിയിട്ട് ഇവർ യു എനിലൊക്കെ പ്രമേയം അത് കണ്ണിപ്പൊടിയിടുന്ന പരിപാടിയാണ്. അല്ലാതെ അവരാരും ഇതിനകത്ത് രംഗത്ത് പിന്നെ ഇടപെടില്ല, അവരെ ആരെയും സപ്പോർട്ട് അതിന് കിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഈജിപ്തിന്റെ ഭാഗത്തുനിന്ന് കിട്ടില്ല. ഈജിപ്തിനെ തകർക്കാൻ വേണ്ടി ഇറാൻ പിന്നെ ഖത്തറിന്റെയും കൂടി ഫണ്ടിങ്ങോട് കൂടിയിട്ട് അവിടെ മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറഞ്ഞ മുർസിയുടെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനത്തെ കൊണ്ടുവരികയും അയാൾ തട്ടിപ്പിലൂടെ അധികാരത്തിൽ വരികയും ചെയ്ത് അവിടെ മറ്റു മത ന്യൂനപക്ഷങ്ങളോട് വിവേചനം കാണിക്കുന്ന രീതിയിലുള്ള നിയമങ്ങൾ കൊണ്ടുവരികയും ചെയ്തപ്പോൾ ജനം തെരുവിലിറങ്ങി. മുർസി പിന്നെ ജയിലിൽ കിടന്ന് നരകിച്ചാണ് പിന്നെ മരിച്ചുപോയത്. മുർസി പ്രസിഡന്റായിരുന്ന ആളാ, ബ്രദർഹുഡും ഇല്ല ഇപ്പോൾ അവിടെ, ഒന്നുമില്ല, ഇപ്പോൾ അവിടെ സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇറാൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഒരു കാലത്ത് ഇറാനിയൻ സിനിമകൾ ക്ലാസിക് സിനിമകളായിരുന്നു.
ഈ കളർ ഓഫ് പാരഡൈസ് പോലെയുള്ള സിനിമകൾ, അങ്ങനെ എത്രയോ എത്രയോ നല്ല സിനിമകൾ, ക്ലാസിക് സിനിമകൾ, ലോകത്തെ തന്നെ ഏറ്റവും മികച്ച സിനിമകളായിരുന്നു ഇറാനിയൻ സിനിമകൾ. നമ്മളിപ്പോൾ ഉത്തര കൊറിയയിലെ അല്ല ദക്ഷിണ കൊറിയൻ സിനിമകളെ കുറിച്ചൊക്കെ പറയുന്ന പോലെ, കൊറിയൻ സിനിമകളെ കുറിച്ചൊക്കെ പറയുന്ന പോലെ അത്രയും ക്ലാസിക് സിനിമകൾ എടുത്തിരുന്നു. അത്രയും കഴിവുള്ളവരായിരുന്നു, അത്രയും സർഗാത്മകതയുള്ളവരായിരുന്നു. അവിടുത്തെ സ്ത്രീകൾ ഉയർന്ന വിദ്യാഭ്യാസം നേടിയിരുന്നതാണ്. ടെഹ്റാനൊക്കെ ഒരു ഇസ്ലാമിക സംസ്കാരത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ട് പോലും അറിയപ്പെട്ടിരുന്നു. അത് കെയ്റോയ്ക്കുമുണ്ട് പിന്നെ സമാനമായിട്ടുള്ളൊരു പാരമ്പര്യം. കാബൂളിനുണ്ട്, അഫ്ഗാനിസ്ഥാനിലെ. ഫെമിനിസം ഒരു ഐച്ഛിക വിഷയമായി ലോകത്താദ്യമായി പഠിപ്പിച്ചത് കാബൂൾ സർവകലാശാലയിലാണ്. അവിടെയാണ് ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്തത്. ഇറാനിൽ എന്താ സംഭവിക്കുന്നത്? ഫുട്ബോൾ കാണാൻ വന്ന സ്ത്രീകളെ, സ്റ്റേഡിയത്തിൽ വന്ന സ്ത്രീകളുടെ കണ്ണിൽ കുരുമുളക് സ്പ്രേ അടിക്കുക. യാത്ര ചെയ്യുമ്പോൾ കാറ്റത്തെങ്ങാനും ഈ പിന്നെ ശിരോവസ്ത്രം ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ തല്ലിക്കൊല്ലുക പെൺകുട്ടികളെ. ഈ രീതിയിലുള്ള ഒരുപാട് വൃത്തികേടുകൾ ചെയ്തു. അതിന്റെ ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത ആളായിരുന്നു അവരുടെ പ്രസിഡന്റ്, ഇറാന്റെ പ്രസിഡന്റ്. ആ ഇറാന്റെ പ്രസിഡന്റാണ് ഹെലികോപ്റ്റർ അപകടത്തിൽ കസാഖിസ്ഥാനുമായിട്ടുള്ള അതിർത്തിയിലാണെന്ന് തോന്നുന്നു, പിന്നെ അത് ഒരു അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ട് തിരിച്ചു വന്നപ്പം ഹെലികോപ്റ്റർ തകർന്നു വീണു, മരിച്ചുപോയി അറുപത്തൊന്ന് വയസ്സിൽ. അയാൾ മതകാര്യ വകുപ്പിലെ ജഡ്ജിയായിരുന്നു. അയാൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ, യുവതി യുവാക്കളെ, എഴുത്തുകാരെ, കവികളെ, സാംസ്കാരിക പ്രവർത്തകരെ ഒക്കെ വധശിക്ഷയ്ക്ക് വിധിച്ചു, വിചാരണ കൂടാതെ. അങ്ങനെ തൂക്കിക്കൊന്ന് കളഞ്ഞ ആളാണ്. അവനവസാനം കിട്ടേണ്ടത് കിട്ടി, എവിടെ കാട്ടിപ്പോയി കിടന്നു. ഞാൻ പിന്നെ എന്നിട്ടിപ്പോൾ ഉണ്ടാവുന്ന സ്ഥിതി എന്തായിരുന്നു അന്ന്? അന്നാണ് നമ്മൾ അറിയുന്നത് ഇറാൻ അവരെ ആക്രമിക്കും ഇവരെ ആക്രമിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇറാന്റെ അടുത്തൊരു കുന്തമില്ല എന്ന് മനസ്സിലായി. ഇറാന്റെ അടുത്ത് പത്ത് നാൽപ്പത് വർഷം പഴക്കമുള്ള, അമ്പത് വർഷം കണ്ട് പഴക്കമുള്ള ഹെലികോപ്റ്ററാണ് തകർന്നു വീണത്. പുതിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഒന്നും അവരുടെ അടുത്തില്ല. അവരടുത്ത് നല്ല ഫൈറ്റർ എയർക്രാഫ്റ്റ്സ് ഇല്ല. അവരടുത്ത് നല്ല പിന്നെ ഈ ഫൈറ്റർ എയർക്രാഫ്റ്റ്സ് പോട്ടെ, യാത്രാ വിമാനങ്ങളില്ല, ഹെലികോപ്റ്ററുകളില്ല, എക്യുപ്മെന്റ്സ് ഇല്ല, ആം എക്യുപ്മെന്റ്സ് ഒന്നുമില്ല അഡ്വാൻസ്ഡ് ആയിട്ട് ഏറ്റവും പുതിയ ടെക്നോളജി പ്രകാരമുള്ളതൊന്നും. ഏതോ കാലത്ത് ഉള്ള എയർ ഗണ്ണും കൊണ്ട് നടക്കുക ഇപ്പോൾ. അതാണല്ലോ ഇവർ വിട്ട സാധനമൊന്നും ഇസ്രായേലിലേക്ക് എത്തിയില്ല. ഇറാൻ അവരെ ഒന്ന് തോണ്ടി തിരിച്ച് ഇസ്രായേൽ കയറി നിരങ്ങി ഇറാനെ. ഇപ്പം ഹമാസിന്റെ സുപ്രീം കമാൻഡർ ഇസ്മായിൽ ഹനിയെ അതിനകത്ത് കയറിയിട്ടില്ലാണ്ടാക്കി, ടെഹ്റാനിൽ കയറിയിട്ട്. ഇസ്മായിൽ ഹനിയെ ഇപ്പോൾ സ്വർഗത്തിൽ ഹൂറികളുടെ കൂടെ മധ്യപ്പുഴയിൽ നീന്തി തുടിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഈ ടൈറ്റിൽ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ അവസ്ഥ അതാ. ഹമാസും അല്ല ഇല്ലാതായിക്കൊണ്ടിരിക്കുക. ഹമാസ് കാരണമല്ലേ ഈ പാവങ്ങൾ കൊല ചെയ്യപ്പെടുന്നത്? ഒക്ടോബർ ഏഴാം തീയതി രാവിലെ ആയപ്പോൾ ഈ ഭ്രാന്തന്മാർക്ക് തോന്നല. പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ വീട്ടിൽ നമ്മളൊരാൾ ആക്രമിക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ സാധ്യതയുണ്ടെങ്കിൽ, സംഘർഷ സാധ്യത ഉണ്ടെങ്കിൽ നമ്മൾ കരുതിയിരിക്കും, നമ്മളെ കയ്യിൽ എന്തെങ്കിലും ടൂളൊക്കെ വെച്ചിരിക്കും, അല്ലെങ്കിൽ ഗേറ്റ് പൂട്ടിയിടും. ഇവർ അതിർത്തികളിൽ വളരെ ഫ്ലെക്സിബിളായി ഇസ്രായേൽ. കാരണം ഒരു സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നില്ല, ഫ്ലെക്സിബിളായി. അപ്പോൾ വല്ലാതെ കെയർ ചെയ്തില്ല. ഇവന്മാര് അങ്ങോട്ട് പോയിട്ട് ചുണ്ടക്ക കൊടുത്തിട്ട് വഴുതനങ്ങ മേടിക്കാന്ന് പറഞ്ഞ മാതിരിയുള്ള പരിപാടിയാണ്. ഇവരങ്ങോട്ട് കയറിയിട്ട് കയറി രാവിലെ ഇരച്ച് കയറിയിട്ട് പത്തായിരത്തി ഇരുന്നൂറ് പേരെ വെടിവെച്ച് കൊന്നു. കുറേ പേരെ ബന്ദികളാക്കി. ബന്ദികളാക്കിയതിൽ സ്ത്രീകളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ പ്രായം ചെന്നവരുണ്ട്, ഒക്കെയുണ്ട്. ഇവരെ ആ സ്ത്രീകളെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് സ്ത്രീകളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ റിലീസായവർ തന്നെ ഒന്നാം ഘട്ടത്തിൽ ചർച്ച നടത്തിയിട്ട് വെടിനിർത്തൽ നടത്തി റിലീസായ സ്ത്രീകൾ തന്നെ പറഞ്ഞു കടുത്ത ലൈംഗിക പീഡനത്തിനിരയായി.
ഇസ്രായേലിന്റെ കയ്യിലിരിക്കുന്ന തടവുകാരെന്തായാലും ലൈംഗിക പീഡനത്തിന് ഇരയാവുന്നില്ല. ടോർച്ചറിങ് ഉണ്ടാവും, ക്വസ്റ്റ്യനിങ് ഉണ്ടാവും. ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ പറയൂ നിങ്ങൾക്ക് തീവ്രവാദ പ്രവർത്തനമുണ്ടോ എന്നൊക്കെ ചിരിച്ചുകൊണ്ട് ചോദിക്കാൻ പറ്റില്ല. അപ്പൊ ചിലപ്പോൾ കുറച്ച് അതിന്റെ ചില മൂന്നാം മുറയൊക്കെ പ്രയോഗിച്ചിട്ടുണ്ടാവും. അതിനപ്പുറത്തേക്കില്ല. ആ ഡോക്ടറെ വരെ വിട്ടുകൊടുത്തു അല്ലെങ്കിൽ ഈ ആശുപത്രിയിലെ, കാരണം അയാൾക്ക് തീവ്രവാദ പ്രവർത്തനത്തിൽ പങ്കില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ നിരപരാധികളാണ് എന്ന് അവർക്ക് കൺവിൻസ് ആയി കഴിഞ്ഞാൽ അവരവരെ റിലീസ് ചെയ്യുന്നുണ്ട് തടവുകാരെ പോലും. ഒരു പതിനാല് വയസ്സുള്ള പെൺകുട്ടിയെ മൈനറാണെന്നുള്ള കാരണം കൊണ്ട് ആ കുട്ടിയെ റിലീസ് ചെയ്തു. ആ കുട്ടിക്കും ഈ രീതിയിലുള്ള സെക്ഷലായിട്ടുള്ള യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. കുഞ്ഞെന്നുള്ള പരിഗണന കൊടുത്തിട്ട് തന്നെയാണ് അവർ നോക്കിയത്. ഇവരാണെങ്കിലും ഇവരുടെ കയ്യിൽ പിന്നെ ഒരു ഇസ്രായേലി പെൺകുട്ടിയെ ഈ ഹമാസിന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, പാലസ്തീനികളെ ഞാൻ പറയുന്നില്ല, ഇവിടെ ഹമാസ് ഐക്യദാർഢ്യ റാലിയായിരുന്നു, പാലസ്തീൻ ഐക്യദാർഢ്യ റാലിയല്ല. ഞാൻ പറഞ്ഞില്ല, മുസ്ലിം വേട്ടയല്ല, ക്രിസ്ത്യാനികളോട്, അറബ് വംശജരായ ക്രിസ്ത്യാനികളോട് കൊല ചെയ്യപ്പെടുന്നുണ്ട്. അതിന്റെ കാരണം തീവ്രവാദികൾ അവരെ ടൂളായിട്ട് യൂസ് ചെയ്യുന്നുണ്ടാണ്. ഇവര് രാവിലെ നടക്കാനിറങ്ങിയവരെയും ചായ കുടിക്കാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കടയിൽ വന്നവരെയും പണിക്ക് പോകുന്നതിന് വേണ്ടി പിന്നെ തെരുവിലിറങ്ങിയവരെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും പ്രായമായവരെയും ഒക്കെ കണ്ണ് കണ്ടവരെല്ലാം നിരത്തി വെടിവെച്ച് പല രാജ്യക്കാരും കൊല ചെയ്യപ്പെട്ടു. നമുക്കറിയാം, നമ്മളെ ഇന്ത്യക്കാർ വരെ കൊല ചെയ്യപ്പെട്ടു. ഇന്നുവരെ ഇസ്രായേലിനാൽ ഒരു ഇന്ത്യക്കാരനും കൊല ചെയ്യപ്പെട്ടിട്ടില്ല. പാലസ്തീനാൽ രണ്ടു പ്രാവശ്യം ഇപ്പം അടുത്ത പിന്നെ ഒരു കൊല ഒരു ചെറുപ്പക്കാരൻ കൊല ചെയ്യപ്പെട്ടു. അതിനു മുമ്പ് തൃശ്ശൂർക്കാരിയായ ഒരു യുവതി കൊല ചെയ്യപ്പെട്ടു. ബങ്കറിന്റെ ഉള്ളിലേക്ക് പിന്നെ ഒളി ഒളിച്ചിരിക്കാൻ പോലും സമയം കിട്ടുന്നതിന് മുമ്പ് ഇവർ അക്രമം വന്നു. സൈറൺ മുഴങ്ങിയപ്പോഴത്തേക്ക് ഇവർ തീർന്നു. അങ്ങനെ മലയാളികൾ വരെ കൊല ചെയ്യപ്പെട്ടു ഇവരുടെ അക്രമം കൊണ്ട്. അപ്പം വേറൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവരിതിന് പോയിട്ടില്ലെങ്കിൽ ഈ സംഭവം ഉണ്ടാവുമായിരുന്നോ? ഇവരിതിന് പോയോണ്ടല്ലേ തിരിച്ചടി ഉണ്ടായത് സ്വാഭാവികമായിട്ടും. പിന്നെ ഈ ബന്ദികളെ വിട്ടുകൊടുക്കാൻ എന്താ ഇത്ര വലിയ മടി? ബന്ദികളെ വിട്ടുകൊടുത്താൽ താൽക്കാലികമായെങ്കിലും വെടിനിർത്തലുണ്ടാവും. വെടിനിർത്തലുണ്ടായി കഴിഞ്ഞാൽ ഹമാസിനെ പിന്നെ ഇസ്രായേൽ വിടുവൊന്നുമില്ല. പക്ഷേ ഇത്ര വലിയ ഈ ആൾനാശം ഉണ്ടാവുന്ന സിവിലിയന്മാർക്ക് പരിക്ക് പറ്റുന്ന രീതിയിലുള്ള ഓപ്പറേഷനിലേക്ക് പോകാതെ അതിൽ നിന്ന് വല്ല വിഡ്രോ വാങ്ങി ചെയ്തിട്ട് ഇതേപോലെ ഓരോന്നിനും ഓരോന്നിനും ഓരോ സ്ഥലത്ത് തീർക്കാനുള്ള പരിപാടികൾ അവർ ചെയ്യും. ഈ ബന്ദികളെ വിട്ടുകൊടുക്കാത്ത എന്താ? അന്താരാഷ്ട്ര സമ്മർദ്ദം വേണ്ടത് അവിടെയാണ്. ഖത്തറിന് ഇപ്പോൾ ഇവരോട് താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ, ഇറാനോട് താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ഖത്തർ മിണ്ടില്ല. ഖത്തറിന് ഇങ്ങനെ പിന്നെ വർത്താനം പറയുന്നല്ലാതെ ഖത്തർ വേറെ ആക്ഷനിലേക്ക് പോകില്ല. ഖത്തറിലെ പിന്നെ അമീറായിട്ടുള്ള തമീം അൽത്താനി രാത്രി സ്വസ്ഥമായി കിടന്നുറങ്ങുന്നത് അമേരിക്കയുടെ ആർമി തങ്ങൾക്ക് കാവൽ നിൽക്കുന്നതുകൊണ്ടാണ്. ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ നമ്മൾ ഈ എ ടി എം കൗണ്ടറിലൊക്കെ ബാങ്കുകാർ ഔട്ട്സോഴ്സ് കൊടുക്കും സെക്യൂരിറ്റി സംവിധാനം. ഏതെങ്കിലും സെക്യൂരിറ്റി ഏജൻസികളെയാണ് ഏൽപ്പിക്കുക, അല്ലാതെ നേരിട്ട് ആളെ ആക്കില്ല. അവരുടെ സ്റ്റാഫിനെയല്ല റിക്രൂട്ട് ചെയ്യില്ല, ഏജൻസികൾക്ക് ഏൽപ്പിക്കും, ഉത്തരവാദിത്തപ്പെട്ട റെസ്പോൺസിബിൾ ആയിട്ടുള്ള ക്രെഡിബിൾ ആയിട്ടുള്ള ഏജൻസികൾക്ക്. അതേപോലെ ഒരു രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനം, ആ രാജ്യത്തിന്റെ ആർമി സംവിധാനം കരാറ് കൊടുത്ത ലോകത്തെ ഒരു രാജ്യമാണ് ഖത്തർ. അവർക്ക് മിലിറ്ററിയൊക്കെ ഉണ്ട് കുറച്ച് പേര് പേരിന്. അവർക്ക് പിന്നെ മര്യാദയ്ക്ക് വെടിവെക്കാനും അറിയില്ല. പിന്നെ ഈ സാധനങ്ങളെല്ലാം റോക്കറ്റും മിസൈലും എല്ലാം മേടിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ബുദ്ധിയുള്ളൊരുത്തനും അതിനകത്തില്ല. അതുകൊണ്ടാണ് ഇവരെ ഉപയോഗിക്കുന്നത്. അതും സ്വന്തം രാജ്യത്ത് ഇങ്ങനെ അമേരിക്കയുടെ ആർമി ബേസ് ഉണ്ടാകുമ്പോൾ ആർമി ബേസിലേക്ക് ഖത്തറിന്റെ പ്രസിഡന്റ് അമീറിന് കയറി പോകണമെന്നുണ്ടെങ്കിൽ വാഷിങ്ടണിൽ നിന്ന് പെർമിഷൻ മേടിക്കണം.
പെർമിഷൻ മേടിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. അവരുടെ ആർമി ബേസിന് മുമ്പിലൂടെ ഖത്തറിന്റെ വിമാനങ്ങൾക്ക് പോലും പറക്കാൻ അനുമതിയില്ല. ആലോചിച്ച് നോക്കണം നിങ്ങൾ. എല്ലാം കൊണ്ടിട്ട് അവരെ തലേൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെച്ചിരിക്കാം. അപ്പൊ ഖത്തറിന് വല്ലാതെ മിണ്ടാൻ പറ്റില്ല. കാരണം നാളെ അമേരിക്ക നന്നായിട്ട് അതിന് ചാർജ് ചെയ്യുന്നുണ്ട്. അവരെ ഫ്യൂവൽ സെക്ഷൻ എന്നൊക്കെ പറയുന്നത് തന്നെ മൈനിങ് ഒക്കെ, അത് ഈ ഷെൽ കമ്പനികൾ എന്നൊക്കെ പറയുന്നത് യൂറോപ്യൻ കമ്പനികളാണ്. ഡാനിഷ് കമ്പനി മേസ്കോയിലുണ്ട്, ഞാനിതിൽ വർക്ക് ചെയ്തതാ. പിന്നെ നമ്മളെ മേസ്ക് ലോജിസ്റ്റിക്സിന്റെ ഒക്കെ ഒരു പിന്നെ സിസ്റ്റർ കമ്പനിയാണ്. എനിക്ക് എനിക്ക് തോന്നുന്നു അവരുടെ മെയിൻ കമ്പനി എന്നാണ് തോന്നുന്നത് മേസ്കോയിൽ. ഗ്യാസാണ് ഇവരെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. അതിന്റെ പിന്നെ എടുക്കുന്ന കുത്തകാവകാശം മുഴുവൻ യൂറോപ്യൻ കമ്പനികൾക്ക്, അമേരിക്കൻ കമ്പനികൾക്ക്, ഡെൻമാർക്ക് കമ്പനികൾക്കൊക്കെ. ഇവർക്കുണ്ട് റാസ് ഗ്യാസ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമ്പനിയുണ്ട്. ഞാൻ റാസ് ഗ്യാസിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവർക്ക് ക്യൂ പി എന്ന് പറഞ്ഞ ഖത്തർ പെട്രോളിയം എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്. അതൊക്കെ പൊതുമേഖലാ സ്ഥാപനം ഒന്നല്ല കേട്ടോ, നമ്മുടെ നാട്ടിലെ പോലെ രാജകുടുംബത്തിന്റെ സ്വകാര്യ സ്വത്താണ്. പിന്നെ അവിടെ സമ്പന്നമായ രാജ്യമാണ്. അതുകൊണ്ട് ഇവർ അമേരിക്ക നന്നായിട്ട് പൈസ ചാർജ് ചെയ്യുന്നുണ്ട്. ഈ ഓരോ മിലിറ്ററിക്കാരനും അമേരിക്കയ്ക്ക് മുടക്കുന്നതിനേക്കാൾ നൂറിരട്ടി പൈസ ഇവരുടെ അടുത്ത് ചാർജ് ചെയ്യുന്നുണ്ട്, പൈസ മേടിക്കുന്നുണ്ടൊക്കെയുണ്ട്. എന്നാൽ തന്നെ ഖത്തർ വല്ലാതൊരു കളി കളിച്ചാൽ അമേരിക്കൻ മിലിറ്ററി ഒരു ദിവസം കൊണ്ട് കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ അതിനകത്തിരിക്കുക എല്ലാ സർവ്വസന്നാഹങ്ങളുമായിട്ട്. വേണ്ട, ഇവരവിടെ നിന്ന് മിലിറ്ററി വിഡ്രോ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്മിയും പോയിട്ട് കാല് പിടിക്കും. കാരണം പിറ്റേന്ന് അവിടെ വല്ല അട്ടിമറി ശ്രമം ഉണ്ടാവും. അധികാരമോഹമൊക്കെ എല്ലാവർക്കും ഉണ്ടല്ലോ. അമേരിക്കൻ മിലിറ്ററി അവിടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിലാണ് ഇയാൾ കിടന്നുറങ്ങണേ. ഇതൊരു വശത്ത്. മൂന്നാമത്തത് ലെബനനിലെ ഹിസ്ബുല്ല. യമനിലെ ഹൂതികൾക്ക് ഫണ്ടിങ് നടത്തുന്നത് പോലെ, ആയുധങ്ങൾ എത്തിക്കുന്നത് പോലെ തന്നെ ഇറാന്റെ തണലിൽ, ഇറാന്റെ പിന്നെ പിന്നെ സൗകര്യം വെച്ചിട്ടാണ്, ക്ഷമിക്കണം, കാരണം ഫോണ് ഫ്ലൈറ്റ് മോഡിലിട്ട് കഴിഞ്ഞാൽ ഇത് ലൈവ് ചെയ്യാൻ പറ്റില്ല. വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് പിന്നീട് അപ്ലോഡ് ചെയ്യണം. അതൊക്കെ മെനക്കേടാണ്. ഞാൻ പിന്നെ സ്ക്രിപ്റ്റ് ഒന്നും ഇല്ലാതെ എഡിറ്റ് ഒന്നും ചെയ്യാതെ നേരെ ലൈവ് വിടുകയാണ്. ഈ ലൈവ് എടുത്തിട്ടാണ് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഫേസ്ബുക്കിലെ വല്ല നിർത്തുകയാണ്, യൂട്യൂബിൽ മാത്രം കേന്ദ്രീകരിക്കാനാണ് കരുതുന്നത്. ഓക്കെ, എന്തായിരുന്നാലും ഇവര് ഈ പറഞ്ഞു വന്നത് ആ ഈ ഒരു ധൈര്യത്തിലാണ് ഇവിടെ കിടന്നുറങ്ങുന്നത്. അപ്പൊ അതിന്റെ ഒരു വിഷയമുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർ വല്ലാതെ രംഗത്ത് വരില്ല. ബഹ്റൈനും സൗദി അറേബ്യയും യു എയും ആഗ്രഹിക്കുന്നത്, ഈജിപ്തും ആഗ്രഹിക്കുന്നത് ഇറാൻ ഇല്ലാതെ ആവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം അവരുടെ അവർക്ക് ഭീഷണിയാണ്, അവരെ ദ്രോഹിക്കുന്നവരാണ്, അവരുടെ ആൾക്കാരെ കൊല്ലുന്നവരാണ്, അവരെ ടാർഗറ്റ് ചെയ്യുന്നവരാണ്. ലോക മുസ്ലിങ്ങളുടെ വിശുദ്ധ ഭൂമിയായിട്ടുള്ള മക്കയിലും മദീനയിലും വരെ അക്രമം നടത്തിയവരാണ് ഇറാനിലെ ഷിയാ വിഭാഗക്കാർ. കയറി പള്ളിക്കകത്ത് കയറി ആയുധങ്ങളുമായിട്ട് തോക്കൊക്കെ ആയിട്ട് വെടിവെപ്പ് നടത്തി ഒക്കെ ചെയ്തു. അങ്ങനെ ചെയ്ത സമയത്ത് ഈ തീവ്രവാദികളെ പിടിക്കാൻ, നമ്മളെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ പോലെ സിഖ് തീവ്രവാദികളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്തുണ്ടായതുപോലെ കാണ വരുമ്പം സൗദിയുടെ മിലിറ്ററിക്ക് അതിനുള്ള ശേഷിയില്ല. അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും ഒക്കെ സൈന്യങ്ങൾ അവിടെ എത്തി. എത്തിക്കഴിഞ്ഞപ്പം വേറെ ഒരു പ്രശ്നം, കാരണം ആ പിന്നെ വിശുദ്ധമായ ആരാധനാലയത്തിനകത്ത് അമുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല. അതിനു വേണ്ടിയിട്ട് നമ്മളെ സ്വപ്ന സുരേഷ് ഒരു ഇസ്മായിൽ എന്ന് പറയുന്ന അങ്കിളിനെ കല്യാണം കഴിച്ച് പിന്നെ മുസ്ലിമായി തൽക്കാലത്തേക്ക് മതം മാറി വിസ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തു എന്ന് പിന്നെ സ്വപ്ന സുരേഷിന്റെ ആത്മകഥയിൽ പറയുന്നത് പോലെ ഈ ഓപ്പറേഷന് വേണ്ടിയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട കമാൻഡോകൾ അവിടുത്തെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് മതം മാറി ഇസ്ലാം മതം സ്വീകരിച്ചു. ഇസ്ലാം മതം സ്വീകരിച്ചു. ഇവർ കയറി തീവ്രവാദികളെ പിടിച്ച് ശരിയാക്കി ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നാട്ടിൽ പോയപ്പോൾ അവർ അവരുടെ മതവിശ്വാസമായിട്ട് തന്നെ പോയി. ഒരു സാങ്കേതികമായിട്ടുള്ളൊരു സാധനം, ടെക്നിക്കലാണത്. അങ്ങനെ ചെയ്തു. അപ്പൊ അത്ര കണ്ട് ഇവർക്ക് കടപ്പാടുള്ളത്, ഇവർക്ക് യൂറോപ്യൻ രാജ്യങ്ങളോട് കടപ്പാടുള്ളത്. ഇവർ ഇപ്പം പിന്നെ യു എയും ഇന്ത്യയും അമേരിക്കയും ഇസ്രായേലും ചേർന്ന ഒരു ശക്തിയുണ്ട്, വളരെ തന്ത്രപരമായിട്ടുള്ള ശക്തിയാണ്. വേറൊന്ന്, വർഷങ്ങളോളം നയതന്ത്ര ബന്ധം ഉണ്ടാ ഇല്ലാതിരുന്ന സൗദി അറേബ്യയും യു എയും ബഹ്റിനുമൊക്കെ സമീപകാലത്താണ് ഇസ്രായേലുമായിട്ടുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചത്. പിന്നെ ഈ പലസ്തീനിലെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ തിരിച്ചടിച്ചപ്പം പ്രതിഷേധം അറിയിച്ചു. അതൊക്കെ നയതന്ത്രപരമായിട്ടുള്ള ടെക്, അതൊക്കെ ഒരു കണ്ണിൽ പൊടി ഇടുന്ന പരിപാടി, അതിനപ്പുറത്തേക്കൊന്നും പോവില്ല. ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം ഉണ്ടായാൽ മനസ്സുകൊണ്ട് ഇസ്രായേൽ ജയിക്കണമെന്ന് ആഗ്രഹിക്കുക, എന്നാൽ കയ്യും കെട്ടി നോക്കിക്കുകയുള്ളൂ യു എയും ബഹ്റിനും ഈജിപ്തും സൗദി അറേബ്യയും ചെയ്യുള്ളൂ. കാരണം ഇറാൻ തകരണമെന്ന് അവർ ആഗ്രഹിക്കുന്നതാണ്. ഇറാനാണ് ഇവരുടെ ശത്രു, സുന്നി മുസ്ലിങ്ങളുടെ ശത്രുവാണ് ഇറാൻ, ലോകത്തിലെ ശത്രുവാണ് ഇറാൻ. ഹിസ്ബുല്ലയെ ലെബനനിലെ സമാധാനമായിട്ട് ജീവിക്കുന്ന നല്ലൊരു നാടാണ് ലെബൻ ലെബനൻ. എനിക്ക് ലെബനനികളായിട്ടുള്ള കുറെ കൊളീഗ്സ് ഉണ്ടായിരുന്നു, ജോർദാനികളായിട്ടുള്ളതും. ആളെ ആളെ വെൽ എഡ്യൂക്കേറ്റഡാ, സ്വർഗഭൂമിയാണ് ലെബനൻ. ഇന്ന് ഇവര് ഇടയ്ക്കുന്നത് തോണ്ടി അന്ന് ലെബനനിൽ കയറിയിട്ടൊന്നിറങ്ങി. ഇപ്പതാ ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസിന്റെ സുപ്രീം കമാൻഡറെ മാത്രമല്ല കൊന്നത്, ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡറെ ലെബനന്റെ മണ്ണിനകത്ത് കയറിയിട്ട് ഇസ്രായേൽ തീർത്തു കഴിഞ്ഞ ദിവസം. എന്തിനാ അത്? എന്തായിരുന്നു പ്രകോപനത്തിന്റെ കാരണം? ഇസ്രായേലിന്റെ കയ്യിലുള്ള, ഇപ്പൊ ഇസ്രായേലിന്റെ അധിനിവേശത്തിലുള്ള ഗോലാൻ കുന്നുകൾ, ഗോലാൻ കുന്നുകൾ എന്ന് പറയുമ്പോഴും സീനായി കുന്നുകൾ എന്നൊക്കെ പറയും, മല എന്നൊക്കെ പറയുമ്പോഴും അത് ജൂതന്മാരുടെ പിന്നെ കിതാബിലും ക്രിസ്ത്യാനികളുടെ ബൈബിളിലും മുസ്ലിങ്ങളുടെ ഖുറാനിലും ഒക്കെ ഏറെ സവിശേഷതകളുള്ള പ്രാധാന്യമുള്ള പ്രദേശങ്ങളാണ്. മൂന്ന് കൂട്ടരും അവകാശവാദം ഉന്നയിക്കുന്നതാണ്. ഗോലാൻ കുന്നുകളിൽ പന്ത് കളിച്ചുകൊണ്ടിരുന്ന കൗമാരക്കാരായ ഇസ്രായേലി കുട്ടികളെ പന്ത്രണ്ട് പേരെ, പന്ത്രണ്ട് പിന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികളായിട്ട് കൗമാരക്കാരായിട്ടുള്ള കുട്ടികളെ ഇവർ ഹിസ്ബുള്ള കൊന്നു. ഗോലാൻ കുന്നിലേക്ക് മിസൈൽ അയച്ചിട്ട് മിസൈൽ അയച്ചിട്ട് ബോംബ് ഇട്ടിട്ടോ, I don't remember. കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായതാ. പിന്നെ ഈ വയനാട് വാർത്തയിൽ ഇതിൽ ഇത് വിട്ടുപോയതാ. ഓക്കെ, ഞാൻ മനസ്സിലന്ന് ചെയ്യണമെന്നുണ്ട്, പിന്നെ സമയമാവട്ടെ എന്ന് എഴുതിയിട്ടാ. അപ്പം പിന്നെ ഗോലാൻ കുന്നിലേക്ക് ഇട്ടു. ഇവർ നേരെ കയറി തിരിച്ചടിച്ചങ്ങ് നിരങ്ങി. ലെബനകത്തുള്ള ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ കുറേ തകർത്തു, ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡറെ തകർത്തു. ഹമാസിന് ഫേസ് ചെയ്യാൻ പോകുന്നൊരു വിഷയം, ഈ രണ്ടാം നിര നേതാക്കന്മാരുണ്ട്. അവരെ കമാൻഡർ എന്ന് പറയുന്ന സുപ്രീം കമാൻഡർ ഹനിയാണെങ്കിലും പിന്നീടുള്ള രണ്ടാം നിര നേതാക്കന്മാർ ഇവർ തമ്മിൽ അധികാര തർക്കം ഉണ്ടാവും. അടുത്ത സുപ്രീം കമാൻഡർ ആരാവണം എന്നുള്ളത് എല്ലാവർക്കും ഉണ്ടല്ലോ ഈ താല്പര്യം. അതിന്റെ പേരിൽ അവരിൽ ഛിന്ന ഭിന്നമാവാൻ സാധ്യതയുണ്ട്, ചേരിതിരിവുണ്ടാവാൻ സാധ്യതയുണ്ട്, അവരുടെ ഏകോപനം ഏറെക്കുറെ നഷ്ടപ്പെട്ടു പോകും. ഇറാൻ പക്ഷേ അറ്റ കൈക്ക് അവരുടെ ആണവായുധം ഉണ്ടെങ്കിൽ അതെടുത്ത് പ്രയോഗിക്കേണ്ടി വരുന്ന ഗതികേടിലേക്ക് എത്തും. അങ്ങനെ വന്നാൽ ഇത് ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളൊന്നായിട്ട് മാറും. ഒരു ലോകമഹായുധമായിട്ട് മാറിയിട്ടില്ലെങ്കിൽ തന്നെയും ഈ ഹിസ്ബുള്ളയും ഹൂതികളും ഹമാസും ഇറാനും ഒക്കെ കൂടെ ചേർന്ന് പിന്നെ ആണിപ്പോ ഇസ്രായേലിനെതിരെ നീങ്ങുന്നത്. ഇവരെ എല്ലാവരെയും ഒറ്റയ്ക്കാണ് ഇസ്രായേൽ പ്രതിരോധിക്കുന്നത്. ഹൂതികളോട് ലോകത്തുള്ള ബാക്കിയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾക്കെല്ലാം കടുത്ത പ്രതിഷേധമുണ്ട്. ഹിസ്ബുള്ളയോടുണ്ട്, പിന്നെ ലെബനനിൽ തന്നെ പ്രശ്നമുണ്ട്. സർക്കാരിനൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്ര കണ്ട് ഇതെല്ലാം വിഘടനവാദികളാണ്. ഇത് പിന്നെ വലിയ ഒരു പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. എന്തായിരുന്നാലും എനിക്ക് തോന്നുന്നത് ഹമാസിന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, ഹിസ്ബുള്ളയുടെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരു പക്ഷേ ഇപ്പൊ ഇറാനിലെ പ്രസിഡന്റിന്റെ മരണത്തിൽ പോലും ഞാൻ ദുരൂഹത ചിന്തിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, അവരുടെ ടെക്നോളജി ഇല്ല. അമ്പത് വർഷം പഴക്കമുള്ള ഈ പിന്നെ പണ്ട് ശ്രീരാമനോ ശ്രീകൃഷ്ണൻ ആരോ പോയി എന്ന് പറഞ്ഞ മാതിരി പുഷ്പക വിമാനം പോലെയുള്ള സാധനം കൊണ്ട് നടക്കുക ഇവര്. മേലാന്റെ അക്രമുണ്ട്, അതിനകത്ത് ഇരിക്കാനുള്ള സാധനമുണ്ട്, സീറ്റും ഉണ്ട്, ഇതേ ഉള്ളൂ. പഴയ ഏതോ കാലത്തുള്ള ഹെലികോപ്റ്ററാ, ജാമ്പവാന്റെ കാലത്തുള്ള, അതിലാണ് പൊട്ടി തകർന്നു പോയത്. സ്പെയർ പാർട്സ് കിട്ടുന്നില്ല, ലോകത്ത് മുഴുവൻ ഉപരോധമാണ് ഇവർക്ക്, ഒരു സാധനം കിട്ടുന്നില്ല. റഷ്യ അവിടെ സ്വന്തം കാര്യം നോക്കാൻ പറ്റാതിരിക്കുമ്പോൾ റഷ്യക്ക് പിന്നെ ഇവരെ സഹായിക്കാൻ പറ്റുമോ? റഷ്യയുടെ അടുത്തുള്ള ആയുധമാണ് ഇവർ ഇവർക്ക് കിട്ടാറുള്ളത്, ഇവർ മേടിക്കാറുള്ളത്. റഷ്യയുടെ ആയുധം കൊണ്ട് റഷ്യക്ക് തന്നെ ഗുണമില്ല, തുരുമ്പ് പിടിച്ച സാധനം കൊണ്ടാണ് നടക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഉക്രൈനിലെ ആൾക്കാർ ഇവരെ ടാങ്കുകളൊക്കെ പിന്നെ ട്രാക്ടറിൽ കെട്ടി വലിച്ചു കൊണ്ട് നടക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടത്. ഒരു യുദ്ധം രണ്ടു ദിവസം കൊണ്ട് അവസാനിപ്പിക്കുന്ന അവസാനിക്കുന്ന ലോകം കരുതിയാണ്. ഉക്രൈൻ ചെറിയ രാജ്യമാണ്. റഷ്യ കയറി അടിച്ചു കഴിഞ്ഞാൽ രണ്ടു ദിവസം കൊണ്ട് കയറി അവസാനിപ്പിക്കും, സെലൻസ്കിയും കൊല്ലും, ആ നാട്ടുകാരെ ആ നാടിനെ നശിപ്പിച്ച് റഷ്യ പിടിച്ചെടുക്കുന്ന നമ്മളൊക്കെ ചിന്തിച്ചത്. രണ്ടു വർഷമായി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയത് രണ്ടു വർഷം കഴിഞ്ഞു, ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഇരുഭാഗത്തും നല്ല നഷ്ടങ്ങളാണ് വരുന്നത്. റഷ്യയിലെ പുട്ടിനെതിരെ നല്ല കലാപവും നടക്കുന്നുണ്ട്. കൂടെ നിന്ന് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഈ മറ്റേ എന്താണ് വാളിനർ സേനയോ അങ്ങനെ ഈ വാടക സൈന്യമൊക്കെ ഉണ്ടാക്കിയിരുന്ന ആളെ വരെ കൊന്നുകളഞ്ഞു അവസാനം. അപ്പൊ പുട്ടിനെ പിന്നെ ആരെങ്കിലും വിശ്വസിക്കുമോ? ആരെങ്കിലും പുട്ടിന് വേണ്ടിയിട്ട് മരിക്കാൻ തയ്യാറായിട്ട് രംഗത്ത് വരുമോ? ഒന്നുമില്ല. അപ്പൊ ഈ ഒരു സംഭവങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇറാനിന് ഈ റഷ്യയുടെ ആയതുകൊണ്ടും കാര്യമില്ല. റഷ്യ അപ്ഡേറ്റഡ് അല്ല ഒന്നിലും. റഷ്യക്ക് പുട്ടിന് പുട്ടിൻ പിന്നെ ഭ്രാന്തനാണ്, സൈക്കോ ആണ്. പുട്ടിൻ എപ്പോഴെങ്കിലും തോന്നിയിട്ട് മറ്റേ ബട്ടൺ നെക്കിക്കഴിഞ്ഞാൽ ലോകം മുഴുവൻ ശരിയാവും. ന്യൂക്ലിയർ ബോംബിന്റെ ബട്ടൺ നെക്കിക്കഴിഞ്ഞാൽ അതിന് നിയന്ത്രണം അവിടെയൊക്കെ പ്രസിഡന്റ് പിന്നായിട്ട് അടുപ്പുള്ള ആൾക്കാരുടെ അടുത്താണ് ഉണ്ടാകുക. അത് എല്ലാ രാജ്യങ്ങളിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അത് വിത്തൗട്ട് അവരുടെ പെർമിഷനോട് കൂടിയിട്ടേ പറ്റുള്ളൂ. ഇന്ത്യയിലെ രീതി സ്ട്രക്ചറൊന്നല്ല പല രാജ്യങ്ങളിലും ഉള്ളത്. അപ്പം ഇവ എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ ബന്ധുക്കളെ വിട്ടയച്ച് ഇവരെ പെട്ടെന്ന് സംയമനത്തിന്റെ പിന്നെ ഒരു അനുരഞ്ജനത്തിന്റെ പാതയിലേക്ക് വരിക, അല്ല എന്നുണ്ടെങ്കിൽ ഹമാസിനെ ഇവർ വാഷ് ഔട്ട് ചെയ്യും, അവിടുന്ന് ഹമാസിനെ അവസാനിപ്പിക്കും. അത് ഇറാനിലും ചിലപ്പോൾ വലിയ ദോഷമുണ്ടാവും. ഇറാന്റെ പ്രസിഡന്റ് പോലും ഇവർ കൊന്നാണോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം മൊസാദ് ഇങ്ങനത്തെ ഓപ്പറേഷൻ നടത്തി കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം അവരെ ഏറ്റെടുക്കുന്ന പരിപാടിയില്ല. ഈ മറ്റേ തീവ്രവാദികളെ പോലെയല്ല. തീവ്രവാദികൾ പറയല്ലോ, എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളാണ് അതിന്റെ പിന്നെ അവകാശികൾ എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും, പ്രഖ്യാപിക്കും, പത്രക്കുറിപ്പൊക്കെ ഇറക്കും. ഇവർക്ക് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പറഞ്ഞത് ചെയ്യും. ഇസ്മായിൽ ഹനിയെ ഞങ്ങൾ കൊല്ലുന്നു ഒക്ടോബർ ഏഴാം തീയതി അവർ പറഞ്ഞു. ഒരു വർഷം തികയുന്നതിന് മുമ്പ് അവരവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ കമാൻഡറെ കൊന്നു, ഹൂതികളുടെ പോർട്ട് തകർത്തു യമനിലെ. ഇനി എന്താ അവർക്ക് ബാക്കിയുണ്ടാകുക? അതല്ലേ വിഷയം. ഇവർ അങ്ങോട്ട് വിടുന്നു, ഒന്നും ഇസ്രായേലിനകത്ത് വരുന്നുമില്ല. അത് ആകാശത്ത് വെച്ച് തന്നെ തകർക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അവർക്കുണ്ട്. ഒരാ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. മിണ്ടാണ്ടിരിക്കുന്ന സമയത്ത് വായിൽ കൈയിട്ട് കടുപ്പിക്കാൻ പോയതാ.
അതിർത്തിയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ പിന്നെ ഇപ്പം പാലസ്തീൻ അല്ല ഇസ്രാ ഏതെങ്കിലും ഹമാസുകാരന് ഇസ്രായേലിനകത്തോട്ട് കയറാൻ പറ്റുമോ? ഇവന്മാർ നിൽക്കുന്നിടത്ത് തന്നെ ഓടിക്കൊണ്ടിരിക്കുക, റാഫേന്നും ഗാസേന്നും ഒക്കെ ഓടിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അവിടെ ഇവിടെയും പോയിട്ട് ഇയാളും പോയിട്ട് ടെഹ്റാനിൽ പോയി താമസിക്കാൻ കാരണം എന്താ? പാലസ്തീനിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാ. പാലസ്തീനികളെ കയ്യിൽ തന്നെ കിട്ടിയാൽ ശരിയാക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ ഉണ്ടായിരുന്നു യാസർ അറാഫത്തിന്റെ. അവർ കുറച്ചുകൂടി മാന്യമായിട്ടല്ലേ കാര്യങ്ങൾ ചെയ്തിരുന്നത്. ലോകം മുഴുവൻ യാസർ അറാഫത്തിന്റെ കൂടെ നിന്നു. അദ്ദേഹത്തിന് നൊബേൽ പ്രൈസ് കിട്ടി. സ്വീഡിഷ് അക്കാദമി ഒരാൾക്ക് അങ്ങനെ അവാർഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വെറുതെ കൊടുക്കൂല. നമ്മളെ കേരള ഇന്ത്യയിൽ കിട്ടിയിട്ടുള്ളത് പണ്ട് മദർ തെരേസയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട്. അത് കിട്ടിയ ആളാണ് യാസർ അറാഫത്ത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുഴുവൻ യാസർ അറാഫത്തിനോടൊപ്പവും പലസ്തീൻ ജനതയ്ക്കൊപ്പം നിന്നിരുന്നു. പക്ഷെ അവിടെയാണ് ഞാനതുകൊണ്ട് പറയുന്നത്, ഇവിടുത്തെ ഈ ഇപ്പൊ ഉദാഹരണത്തിന് കേരളത്തിലെ മുസ്ലിം ലീഗ് പോലെയായിരുന്നു ഈ യാസർ അറാഫത്തിന്റെ പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ. വലിയ അലമ്പിനും പിന്നെ ബോംബെറിയാനും മിസൈൽ എടുത്ത് പ്രയോഗിക്കാനൊന്നും പോയിട്ടില്ല. അവർ അവരെ പിന്നെ നല്ല രീതിയിലുള്ള സമരങ്ങൾ നടത്തി. അതുകൊണ്ട് ലോകം അവരെ കൂടെ നിന്നു. മുസ്ലിം ലീഗും അതേപോലെ അണ്ടാനും കുത്താനും പിന്നെ ബോംബെറിയാനും കൈവെട്ടാനും ഒന്നും പോണില്ല. സമുദായ സംഘടനയാണ്, മതസംഘടനയാണ്, അതൊക്കെ സത്യമാണ്. അതിനകത്ത് വംശീയതയ്ക്കുണ്ട്. പക്ഷേ എന്നാൽ തന്നെ ഒരു സെക്കുലർ മൈൻഡോട് കൂടിയിട്ടും വർഗീയത ഇല്ലാതെയാണ് അവർ നിൽക്കാറുള്ളത്. എന്നാൽ ഹമാസ് എന്ന് പറയുന്നത് ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സാധനമാണ്, വർഗീയതയാണ്. അതാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് അവരുടെ കൂടെ ലോകം നിൽക്കാത്തത്. അവരവിടെ കയറിയിട്ട് ഈ പി എൽ ഒയെ തകർത്ത് ആളുകളെ ഈ തീവ്രവാദ പ്രസ്ഥാനത്തിലേക്ക് ആകൃഷ്ടരാക്കി അങ്ങനെ കൊണ്ടുവന്ന് ചില പ്രദേശങ്ങളിൽ അവരുടെ ഭരണ സംവിധാനം, പ്രാദേശിക ഭരണകൂടങ്ങൾ അവർ പിടിച്ചെടുക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്തു. ബാക്കിയുള്ള ആൾക്കാർ പേടിച്ചിട്ട് മിണ്ടാണ്ടിരിക്കും. അങ്ങനെയുണ്ടല്ലോ. ഇപ്പൊ ഇവിടെ തന്നെ പോപ്പുലർ ഫ്രണ്ട് എത്രയോ മുസ്ലിങ്ങളെ കൊന്നു കളഞ്ഞിരിക്കുന്നു. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെ മാത്രമല്ലല്ലോ, മുസ്ലിങ്ങളെ ആക്രമിച്ചിട്ടില്ലേ? അപ്പൊ ഇവരുടെ തീവ്രവാദത്തിന് കിട്ടാത്തവരെല്ലാം ആക്രമിക്കുക എന്നുള്ള രീതിയാണ്. അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഹമാസിന്റെ വെട്ടി തീർന്നുകൊണ്ടിരിക്കുകയാണ്, ഗ്യാസ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഞാൻ കരുതുന്നത് അവിടെ ഒരു റീബിൽഡിംഗ് നടക്കും. ഇസ്രായേൽ തന്നെ അതിന് വേണ്ട ഫണ്ടിങ് നടത്തും. ഈ ഹമാസിനെ പിന്നെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കിക്കഴിഞ്ഞാൽ, അവസാനത്തെ ഹമാസുകാരനെയും ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ, അവരുടെ പിന്നെ സേനാംഗങ്ങളെ ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള അവിടുത്തെ പാലസ്തീനികളായിട്ടുള്ള മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും സ്വസ്ഥമായി ജീവിക്കാൻ വേണ്ട ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ ഇസ്രായേൽ തയ്യാറാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അങ്ങനെയാണ് അവരുടെ ഒരു ചരിത്രമുള്ളത്. അവർക്ക് മനുഷ്യത്വം കാണിക്കേണ്ടടുത്ത് കാണിക്കും. മനുഷ്യത്വം കാണിക്കാൻ അത് കിട്ടാൻ അർഹതയില്ലാത്തവരുടെ അടുത്ത് ഏതറ്റം വരെയും രൂക്ഷമായിട്ട് എതിരിട്ട് നിൽക്കുകയും ചെയ്യും, ഫൈറ്റ് ചെയ്യുവരെ. അപ്പം പിന്നെ സ്വതന്ത്ര പാലസ്തീൻ എന്ന ആവശ്യം അവർ പെട്ടെന്ന് അംഗീകരിക്കാൻ സാധ്യതയില്ല. പക്ഷേ എന്നാലും അന്താരാഷ്ട്ര സമൂഹം അതിൽ സമ്മർദ്ദം ചെലുത്തുമ്പോൾ ചില വിട്ടുവീഴ്ചകൾക്കൊക്കെ പിന്നെ അവർ തയ്യാറായി വന്നേക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആവട്ടെ എന്ന് പ്രത്യാശിക്കാം. എന്തായിരുന്നാലും ഇസ്മായിൽ ഹനിയ അവിടെ എന്തായാലും ഇഷ്ടം പോലെ ബ്രാൻഡിയും വിസ്കിയും സ്കോച്ചും എല്ലാതരവും മദ്യം കിട്ടുന്നതാണ്. അതൊക്കെ എല്ലാം കുറിച്ച് അവിടെ ആ പിന്നെ അദ്ദേഹം ആനന്ദിക്കട്ടെ. അദ്ദേഹത്തിന്റെ സ്വർഗത്തിലെ മനോഹരമായ ജീവിതം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.